പോരുവഴിയിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. പോരുവഴി മഹാത്മാ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
പോരുവഴി പരവട്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മഹാത്മാ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ജീവിതശൈലി രോഗനിർണയ രക്തനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ചക്കുവള്ളി കേരള ലാബിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. ജീവകാരുണ്യ പ്രവർത്തന മേഖലകൾക്ക് ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന മഹാത്മാ കലാ സാംസ്കാരിക വേദിയുടെ പ്രവർത്തനങ്ങൾ വേറിട്ടതാണ്. പോരുവഴി പരവട്ടം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഷീജ നിർവഹിച്ചു. മഹാത്മാ കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് എസ് ബാലചന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. പോരുവഴി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ പി കെ രവി, ബിനു I Nair, Rajesh, Mahatma കലാ സാംസ്കാരിക വേദി സെക്രട്ടറി മനീഷ് മാധവൻ, ട്രഷറർ അരുൺകുമാർ, രക്ഷാധികാരി സനോവർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chakkuvalli.